മാവൂരിലെ അക്കാദമിക് രംഗത്ത് മികവുറ്റ പ്രവർത്തനം നടത്തി 50 വർഷം പൂർത്തിയാകുന്ന മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 50-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ജനുവരി 15-ന് തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ സ്കൂളിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സുവർണം 2K24 എന്ന് പേരിട്ട സുവർണ ജൂബിലി ആഘോഷം ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അഡ്വക്കേറ്റ് പി.ടി.എ. റഹീം എംഎൽഎ അധ്യക്ഷത വഹിക്കും. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി 50 വ്യത്യസ്തയാർന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തതായും സംഘാടക സമിതി അറിയിച്ചു. 1974-ൽ ആരംഭിച്ച മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലയിലെ ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക് മികവും പുലർത്തുന്ന സ്കൂളായി മാറിയിട്ടുണ്ട്. സ്കൂളിന്റെ എല്ലാ മികവും വിളിച്ചോതുന്ന വിധത്തിലാകും 50-ാം വാർഷികം ആഘോഷം നടക്കുകയെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് അവർകളാണ്. ആ ചടങ്ങിൽ ബഹുമാനപ്പെട്ട എംഎൽഎ പി.ടി. റഹീം അധ്യക്ഷത വഹിക്കും. വിവിധങ്ങളായ മേഖലകളിൽ 50 പരിപാടികളും സ്കൂളിന്റെ വികസനത്തിന് നാഴികക്കല്ലാവുന്ന മറ്റു പരിപാടികളുമാണ് ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി നമ്മൾ ഒരുക്കുന്നത്. വിദ്യാഭ്യാസ സെമിനാറ്, രചനാ ശില്പശാലകൾ, സേവന രംഗത്തേക്കുള്ള ചുവടുവെപ്പുകൾ, സുവർണ ജൂബിലി ഹാള്, കലാകായിക രംഗങ്ങളിൽ മികവാർന്ന പരിപാടികൾ ഒക്കെ ഇതിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ വരുന്ന ഒരു വർഷം ഈ സ്കൂളിന്റെയും ഈ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള മാവൂരിനും ഒരുപാട് പരിപാടികൾ നടത്തുക വഴി സ്കൂളിന്റെ ഗുഡ്വിൽ അംബാസഡേഴ്സായിട്ട് ഈ പ്രദേശത്തെ എല്ലാവരെയും മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടി നമുക്കുണ്ട്. തുടർച്ചയായി മികച്ച വിജയവും കലാകായിക രംഗങ്ങളിൽ മികവാർന്ന പ്രകടനങ്ങളുമൊക്കെ കാഴ്ചവെച്ച് പോകുന്ന ഈ സ്കൂളിന്റെ വികസനത്തിൽ ഒരു പൊൻതൂവലായി മാറണം നമ്മുടെ സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ടീച്ചറോട് പറഞ്ഞതുപോലെ പ്രിൻസിപ്പാള് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. നമ്മുടെ സ്കൂളിന്റെ നിലവാരം ഇനിയും ഒരുപാട് നമുക്ക് മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. നിലവാരം എന്ന് പറഞ്ഞാൽ ഭൗതിക നിലവാരം ഉൾപ്പെടെ. അതിന് നമുക്ക് സുവർണ ജൂബിലി ആഘോഷങ്ങൾ എങ്ങനെ തയ്യാറാക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഇതിന്റെ കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. അങ്ങനെ ആലോചിച്ചപ്പം 1974 സെപ്റ്റംബർ മാസത്തിൽ ആരംഭിച്ച ഈ സ്കൂൾ വളരെ ഇല്ലായ്മകളിൽ നിന്നാണ് ഇന്നത്തെ ഒരു ചുറ്റുപാടിലെത്തി നിൽക്കുന്നത്. അന്നത്തെ തൊഴിലാളി സംഘടനകളുടെ ആഫീസുകളിൽ മാറി മാറി കുട്ടികളെ പഠിപ്പിച്ച് അവിടെ നിന്ന് ഓല ഷെഡിലേക്ക് പിന്നീട് നീങ്ങുകയും ആ ഓല ഷെഡ് പിന്നീട് ആസ്ബറ്റോസ് ഷീറ്റാക്കി മാറ്റുകയും ആ ആസ്ബറ്റോസ് ഷീറ്റാണ് പിന്നീട് ഓടായി മാറുകയും അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള ഹയർ സെക്കൻഡറി ബ്ലോക്ക് കൂടി വന്നതോടുകൂടി വലിയ വികസന പ്രവർത്തനങ്ങളാണ് മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടത്, ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചതോടുകൂടി ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ട് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം വന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതുകൂടി വന്നതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്താണ് ഇപ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ അകമഴിഞ്ഞ സഹായം പിന്തുണയും ഉള്ളതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഒരുപാട് പോരായ്മകൾ ഇതിൻ്റെ ഭാഗമായി ഭൗതിക സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി കിഫ്ബിയുടെ 3 കോടി രൂപയുടെ പദ്ധതി അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അടുത്ത് തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ സുവർണ ജൂബിലി ആഘോഷം നടക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ പ്രവൃത്തി കൂടി ആരംഭിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ കരുതുകയാണ്. അതോടൊപ്പം ഈ സ്കൂൾ കായികമായി വളരെയധികം മുന്നിൽ നിൽക്കുന്ന സ്കൂളാണ്. മാവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്ന സ്കൂൾ കായിക നിലവാരത്തിൽ സംസ്ഥാന തലം വരെ, ദേശീയ തലം വരെ എത്തിയിട്ടുള്ള ഒട്ടനവധി പ്രതിഭകളെ വാർത്തെടുത്തിട്ടുള്ള സ്കൂൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആധുനിക സംവിധാനത്തോടു കൂടിയ ഒരു നീന്തൽ പരിശീലന കേന്ദ്രം, ഒരു സ്വിമ്മിംഗ് പൂൾ, അത് യാഥാർത്ഥ്യമാകും ഇതോടനുബന്ധിച്ച് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം ഈ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമുക്ക് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നൊരു ചെറിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ചെറിയ മീറ്റിങ്ങുകൾ നടത്താനൊരു ഹാള് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ക്ലാസ്സുകൾ നടത്താൻ കഴിയാത്തതുകൊണ്ടുള്ള വിഷമം നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സുവർണ ജൂബിലിയുടെ ഒരു വകയായി ഒരു ഹാള് കൂടി ഇതിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. അത് നാട്ടിലെ ഇത്തരം സ്ഥാപനങ്ങളോട് നീതി പുലർത്താൻ ശ്രമിക്കുന്ന ഒട്ടനവധി വ്യക്തികളും സമൂഹത്തിലെ ഉന്നത ആളുകളുമെല്ലാം ഉണ്ട്. ഇവിടെ പഠിച്ചിറങ്ങിപ്പോയിട്ടുള്ള ഒട്ടനവധി ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്. അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളായ പ്രവാസികളായിട്ടുള്ള ആളുകളുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന ഗവൺമെൻറ് സംവിധാനത്തെ കൂടി ഉപയോഗപ്പെടുത്തി അത് പരിപൂർണതയിലെത്തിക്കണം എന്നുകൂടി ഞങ്ങൾ ആശിക്കുകയാണ്. അതിന് 50 വിദ്യാഭ്യാസ പരിപാടികളാണ് 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഓരോ മാസവും അതിൽ പ്രധാനപ്പെട്ട അത്തരം വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടുള്ള കായികമായി കിട്ടുന്ന കുട്ടികൾക്ക് അതിനനുസരിച്ച് പ്രോത്സാഹനം നൽകുക. അതോടൊപ്പം അവരുടെ വിദ്യാഭ്യാസ പ്രക്രിയയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ഇതിന് ഭാഗമാക്കി മാറ്റുക. അതിനെല്ലാം വിശദാംശങ്ങൾ അടങ്ങിയ ഒരു പദ്ധതിയാണ് 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തണം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഈ പ്രദേശത്തെ, ഈ മാവൂരിൻ്റെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും സഹായവും ഞങ്ങൾക്ക് ആവശ്യമാണ്. വിശിഷ്യ പത്ര മാധ്യമങ്ങളുടെ എല്ലാവരുടെയും സഹായവും അതിൻ്റെ പ്രചരണവും ഇതിന് അത്യന്താപേക്ഷിതമാണ്. അത് നിങ്ങളുടെ ഭാഗത്തുണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ 50-ാം വാർഷിക നിറവിൽ നിൽക്കുന്ന ഈ സ്കൂൾ അത്യുന്നതിയിലേക്ക് എത്തുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങളും മറ്റ് എല്ലാ കാര്യങ്ങളും ആയിക്കൊണ്ട് നമ്മുടെ പരമേശ്വര മാഷ് ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. മാഷെ കൃത്യമായ നിർദ്ദേശവും അഭിപ്രായവും എല്ലാം പരിഗണിച്ചും ഈ വിദ്യാഭ്യാസ വിദഗ്ധരായിട്ടുള്ള മറ്റാളുകളുടെ എല്ലാവരുടെയും നിർദ്ദേശങ്ങൾ.
വാർത്താ സമ്മേളനത്തിൽ school principal A P Mini, PTA president Suresh Puthukkudi, headmaster P Sumesh, doctor P Parameswaran, P Madhusoodanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.